നിഷാദ്, നാളത്തെ ദിവസം എങ്ങനെയാണ് ഈ രക്ഷാദൗത്യ സംഘം പ്ലാൻ ചെയ്തിരിക്കുന്നത്? തെരച്ചിൽ തന്നെയായിരിക്കുമോ ഏറ്റവും പ്രാഥമിക പരിഗണന നൽകുന്നത്? അത് മാത്രമല്ല, ഈ ബെയിലി പാലം പൂർത്തിയാകുന്നതോടുകൂടി, അത് പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി കൂടുതൽ യന്ത്രസാമഗ്രികൾ ഈ മുണ്ടക്കൈയിലേക്കടക്കം എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ വലിയ കെട്ടിടങ്ങളൊക്കെ നിലം പൊത്തിയിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ മുറിക്കുന്നതിന് വേണ്ട യന്ത്രസാമഗ്രികളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ തെരച്ചിൽ കൂടുതൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും നാളത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്ന നാളെ ഉച്ചയോടുകൂടി ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ അവിടേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ കൊണ്ടുപോകാൻ കഴിയും. രേഷ്മ, ഈ ഈ ഈ വിഷ്വൽസിൽ മുഴുവൻ കാണുന്നുണ്ടാവും, അതിനകത്ത് വലിയ പാറക്കല്ലുകൾ വന്നടിഞ്ഞിരിക്കുകയാണ്. മനുഷ്യസാധ്യമല്ല അവ നീക്കുക എന്നത്. നമ്മുടെ കയ്യിലുള്ള കൈക്കോട്ടോ അല്ലെങ്കിൽ തുമ്പയോ പിക്കാസോ എന്ന് വെച്ചാൽ നീക്കുക സാധ്യമല്ല. ഒപ്പം വീടുകൾ മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. ഏഴും എട്ടും ഒമ്പതും അടിയൊക്കെ വീട്ടിനടിയിൽ മണ്ണ് വന്ന് മൂടിയിരിക്കുകയാണ്. രണ്ട് നിലകളുള്ള വീടിന്റെ ഭൂരിഭാഗവും മുങ്ങിപ്പോയ മണ്ണിനടിയിലായി പോയ സ്ഥലമുണ്ട്. പിന്നെ അവിടെയുള്ള രക്ഷാദൗത്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നും നമുക്ക് കാലുറപ്പിച്ച് നിൽക്കാൻ കഴിയില്ല എന്നാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോകുമ്പോൾ കാല് മണ്ണിൽ കുത്തിയാൽ കാല് താഴ്ന്നേക്ക് മുതൽ കുഴഞ്ഞു മറിഞ്ഞ മണ്ണാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നതിന് ഒരുപാട് പ്രയാസമുണ്ട്. അപ്പം മിഷനറീസ് അവിടെ പ്രധാനമാണ്. ഇനി ആ അതുണ്ടെങ്കിൽ മാത്രമാണ് മണ്ണിനടിയിൽ ഒരു ടൗൺ ആകെ, ഒരു ജീവിത മേഖല ആകെ മണ്ണിനടിയിലാണ്. അത് വീണ്ടെടുക്കാൻ, കാണാൻ, അറിയാൻ ഇനി മിഷനറി ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ മാർഗം. അതിനിപ്പോൾ ഇപ്പോൾ ഓൾറെഡി അഞ്ചോ ആറോ എക്സ്കവേറ്ററുകൾ നമ്മൾ പുഴ കടത്തി അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ കൊണ്ടുപോകുന്നതിന് ഇപ്പോൾ ഒരുപാട് എക്സ്കവേറ്ററുകൾ ഇവിടെ ലോറി മാർഗം എത്തിച്ചിട്ടുണ്ട്. അവയെല്ലാം ഈ ബെയിലി പാലം വഴിയാണ് അപ്പുറത്ത് കൊണ്ടുപോകാൻ കഴിയുക. രേഷ്മ, ഇതിനകത്തൊരു കാര്യമുള്ളത്, എന്തുമാത്രം ആളുകളുള്ള സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായത്, എന്തുമാത്രം ആളുകൾ മിസ്സിംഗ് ആണ് എന്നതിൽ പോലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ കണക്കില്ല. കണക്കില്ലാത്തതിൻ്റെ കാരണം ആളുകൾക്ക് ആകപ്പാടെ അവ്യക്തതയാണ്. ഒരു നിമിഷാർദ്ധം കൊണ്ട് ഉണ്ടായി കഴിഞ്ഞ ഒരു ദുരന്തമാണ്, അപ്രതീക്ഷിതമായ ഒന്ന്. നേരം പുലർന്നപ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു പറയാൻ പോലും ആരും അവശേഷിക്കാത്ത വിധം മനുഷ്യന്മാർ മരിച്ചു പോയിട്ടുണ്ടെന്നത് കാരണം ആരും ആരും അവശേഷിക്കാത്ത വീടുകളുണ്ട്. ആ അപ്രതീക്ഷിതമായി ദുരന്തം കണ്ട് ദൂരദേശത്ത് താമസിക്കുന്ന ബന്ധുക്കൾ വന്ന് തൊട്ടടുത്തിരുന്ന് വിലപിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് അവരുടെ വീടുകളിലിരുന്ന സ്ഥലം ഓർമ്മയുണ്ട്, പക്ഷേ വളരെ വേഗമായിട്ടുള്ള ഐഡിയ മാത്രമേ പലയിടത്തും ആളുകൾക്കുള്ളൂ എന്നതുകൂടി കാണുക. അപ്പോൾ അതുകൊണ്ട് മിസ്സിംഗ് കേസുകളുടെ ഒരു ആക്ച്വൽ കണക്ക് സത്യത്തിൽ നമ്മുടെ ഇല്ല. അതിന് റേഷൻ കാർഡുകളുടെ പരിശോധന അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടുത്തെ തേയിലത്തോട്ടത്തിന്റെ എച്ച് ആറിന്റെ കണക്കുകൾ എടുക്കുന്നുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കുകൾ എടുക്കുന്നുണ്ട്. ആ കണക്കുകൾ എടുത്തുകൊണ്ട് ഒരുപക്ഷെ ഇനിയും ഒരു ഒന്ന് രണ്ടോ മൂന്നോ ദിവസങ്ങൾ പൂർത്തിയായാൽ മാത്രമാണ് കണക്കുകളുടെ കാര്യത്തിൽ വ്യക്തത വരിക. അതിൽ നിന്ന് മിസ്സിംഗ് കേസുകൾ വരണം. ഇതര സംസ്ഥാന തൊഴിലാളികളായ കാര്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പ്രോപ്പർ എൻക്വയറീസ് ഇതിൽ വന്നു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ണിനടിയിൽ എത്ര മനുഷ്യരുണ്ട്, അവരെവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്, എവിടെയൊക്കെയാണ് റെസിഡൻഷ്യൽ ഏരിയ ഉണ്ടായിരുന്നത്, ഈ ഭൂമിയും മണ്ണ് ഒക്കെ ഒപ്പം വീടുകൾ ഒലിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടോ, അതോ വീടുകൾ അവിടെ അവശേഷിക്കുന്നുണ്ടോ, അതിന് താഴെ മനുഷ്യരുണ്ടോ? അപ്പോൾ അവിടെ നിന്ന് കാണുന്ന എടുക്കുന്ന ഭയാനകമായ ദൃശ്യങ്ങളെക്കുറിച്ച് കേൾക്കണം. അതായത് കസേരയിൽ ഇരിക്കുന്ന രൂപത്തിൽ മരിച്ചുപോയ മനുഷ്യർ, കട്ടിലിൽ ഒരുമിച്ച് കിടന്നു മരിച്ചുപോയ മനുഷ്യർ, അവസാനത്തെ ഒരു മൊമെന്റിൽ ഇതാ തകരാൻ പോവുകയാണെന്ന് മനസ്സിലാക്കി മരണവെപ്രാളത്തോടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മരിച്ചുപോയ മനുഷ്യർ, അവരുടെ ദയനീയമായ മുഖം കണ്ട് അല്ലെങ്കിൽ ഹൃദയം തകർക്കുന്ന മുഖം കണ്ടുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർ ഓരോ മണിക്കൂറിൽ അവിടെ പണിയെടുക്കുന്നത്.
യെസ്
ഇന്നിപ്പോൾ വൈകുന്നേരമായപ്പോൾ അവിടുത്തെ രക്ഷാപ്രവർത്തകരോട് നിങ്ങൾ അവിടെ നിന്ന് പോകാനാണ് ആർമി ആവശ്യപ്പെട്ടത്. കാരണം കാലാവസ്ഥ അങ്ങേയറ്റം വളറബിളാണ്. ഇവിടെ ഒരു അത് അങ്ങേയറ്റം മാറി മറിയുന്ന നില കാണുന്നു. ഈ ഈ ഇവിടെ വലിയ തോതിൽ വെള്ളം ഒഴുകുന്നുണ്ട്. വെള്ളത്തിൻ്റെ തോത് കൂടുകയും കുറയുകയും ചെയ്യുന്നു. നിർത്താതെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. മണ്ണിൻ്റെ സ്വഭാവം ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇങ്ങനെ ഒരു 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 കുഴഞ്ഞു കിടക്കുന്ന മണ്ണാണ്. കാലുറപ്പിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ഒരു ഒബ്ജക്റ്റ് നമുക്കവിടെ ഉറപ്പിച്ച് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രക്ഷാദൗത്യത്തെ ആ നിലയ്ക്ക് അതെല്ലാം അത് ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ ഓവർനൈറ്റിൽ അവിടെ രക്ഷാദൗത്യം നടത്താൻ അല്ലെങ്കിൽ പരിശോധന നടത്തുക എന്നുള്ളതും ആ നിലയ്ക്കുള്ള പ്രയാസമാണ്. ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഏത് സമയത്തും പ്രകൃതി മോശമായി ബിഹേവ് ചെയ്യാം. ഇപ്പോഴും ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിലല്ല ഇവിടെ പ്രകൃതി ഉള്ളതെന്ന് കാണാം.
യെസ്
ഈ പ്രകൃതിക്ക് ഒരു അതിൻ്റേതായ ഒരു ഒരു എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളുള്ള പോലെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ ഒട്ടും സുഖകരമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷമല്ല ഇവിടെയുള്ളത്. പിന്നെ ഇവിടെയുള്ളത് ഹില്ലേരിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ അട്ടമല അല്ലെങ്കിൽ വെള്ളരിമല, ചൂരൽമല, മലമ്പ്രദേശമാണ്. ആളുകൾ ഈ എസ്റ്റേറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് താമസിക്കാൻ അവർക്ക് ചൂസ് ചെയ്ത് അവർക്ക് കിട്ടാവുന്ന ഒരു സ്ഥലമാണ്. അവിടെ വന്നാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ആളുകൾ ഇപ്പോഴും താമസിക്കും. ഞാൻ നിൽക്കുന്ന ചൂരൽമലയിലാണ്. ചൂരൽമല ഈ ജംഗ്ഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു നൂറ് മീറ്റർ പുറകിലേക്ക് പോയാൽ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ആ ഒരു പാലം കടന്നാലാണ് മുണ്ടക്കൈ എത്തുക. ആ പാലം തകർന്നു പോയി. അവിടേക്കാണ് ഇനി പോവേണ്ടത്. നാളെ രാവിലെയാണ് നമുക്കിനി പോകാൻ കഴിയുക. വൈകുന്നേരം ആയപ്പോൾ എല്ലാവരെയും ഇപ്പുറത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കണ്ട കാര്യം, ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്തുമാത്രമാണ് നമ്മൾ ഓർക്കണം.
യെസ്.
ഇവിടുന്ന് ഇപ്പം ഇത് ഒലിച്ചു പോയിരിക്കുകയാണ് ആൾക്കാർ. ഇവിടുന്ന് നിമിഷാർദ്ധം കൊണ്ട് ഇവിടുന്ന് ഒലിച്ചു പോയി ചാലിയാറിലെ ആളുകളെ കിട്ടി. എല്ലാവരും ചാലിയാറിൽ എത്തിച്ചേർന്നോ എന്നതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് അവ്യക്തതകളുടെ, ഭയാനകമായ അവ്യക്തതകളുടെ രാത്രിയിലാണ് സത്യത്തിൽ നമ്മൾ രേഷ്മ നിൽക്കുന്നത്.